Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, യെസ്, പ്രൈസ് the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, വഴിയുടെ സൈഡിലാണ്, കുറച്ച് എരപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. നാളെ മുതലെല്ലാം ക്ലിയർ ആക്കാം അല്ലേ? അട്ടപ്പാടി ചെന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒരു ഇതാവും. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഇന്നൊരു പ്രത്യേക കാര്യത്തിന് പ്രാർത്ഥിക്കാം. നമുക്ക് വിദേശത്തൊക്കെ പഠിക്കാൻ പോയിരിക്കുന്ന വൈദികർ, നമ്മൾ ബാക്കിയുള്ള ആൾക്കാർക്ക് വേണ്ടി പലപ്പോഴും അപ്പോൾ വൈദികർ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി അതൊരു പ്രാർത്ഥനയൊക്കെ നടത്തുക. അപ്പോൾ ചിലപ്പോൾ സിസ്റ്റർമാരങ്ങനെ കാണുമായിരിക്കും. വിദേശത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വൈദികർ, സിസ്റ്റർമാർ, അവർക്കൊക്കെ നല്ല ഒരു ദൈവിക ജ്ഞാനത്തിൽ അവരെ ഡോക്ടറേറ്റ് പല വിഷയങ്ങളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കണം. അപ്പോൾ എല്ലാ വൈദികർക്കും വേണ്ടിയിട്ടും സിസ്റ്റർമാർക്ക് വേണ്ടിയിട്ടും നമുക്കൊരു നന്മ ഒരു പ്രാർത്ഥനാ സഹായം എത്തിച്ചു കൊടുക്കാം. നിങ്ങൾക്കൊരാവശ്യം വരും പറഞ്ഞാൽ മതി, ഞാൻ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാം കേട്ടോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് അനുഗ്രഹം കിട്ടിയിട്ട് ഇത് ചെയ്തോ എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, നമുക്ക് കർത്താവ് ഒരു പ്രാർത്ഥനയിലൂടെ ഒരു അനുഗ്രഹം തന്നു, ഒരു രോഗശാന്തി കിട്ടി, തടസ്സം മാറി. തീർച്ചയായിട്ടും നമ്മളത് സാക്ഷ്യപ്പെടുത്തും. അതേപോലെ തന്നെ അനേകർ അതിനെക്കുറിച്ച് പറയും. അതെല്ലാം നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞാൻ സാക്ഷ്യം വായിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനപ്പുറത്ത് ഈ ഒരു കാര്യം വരാനുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തെ 4-ാമത്തെ അധ്യായത്തിൽ അതിന്റെ 39-ാം തിരുവചനം, അതായത് പത്രോസിന്റെ അമ്മായി അമ്മ പനി പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ അവർ സഹായം അപേക്ഷിച്ചു. എന്തായാലും ഈശോ അവിടെ ചെന്നു. പറയാ, ഈശോ അവളുടെ അടുത്ത് ചെന്നു, പനിയെ ശാസിച്ചു, അത് അവളെ വിട്ടുമാറി. അവൾ ഉടനെ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കി, ഈശോയോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന, ഇപ്പൊ നമ്മൾ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ മധ്യസ്ഥ പ്രാർത്ഥന ഈശോ കേൾക്കും. ഈശോ അവിടെ ചെല്ലും. ആ കാര്യത്തിൽ ശാസിച്ചു, പനി മാറി. പനി മാറി ഉടനെ ഈ അമ്മായിമ്മ അല്ലെ, അല്ലെങ്കിൽ ഈ അമ്മ ചെയ്ത കാര്യം തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിക്കുന്നതാണ് വചനം. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരൻ, നമുക്ക് ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ദൈവ ശുശ്രൂഷയിലേക്ക്, ദൈവത്തെ ശുശ്രൂഷ എന്നതിലേക്ക് നമ്മൾ വരുന്നുണ്ടോ എന്നുള്ളതാണ് അല്ലേ? കർത്താവിന്റെ ശുശ്രൂഷയിൽ നമുക്ക് വ്യാപൃതരാകാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ആ രോഗം പിടിച്ച് അല്ലെങ്കിൽ ആ തടസ്സം പിടിച്ച് അല്ലെങ്കിൽ ഒരു കാര്യങ്ങളായിട്ട് ഇങ്ങനെ കിടന്നാൽ എത്ര കാലം, എത്രയോ സമയം അപ്പൊ എക്സ്ട്രാ കിട്ടി. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എത്രയോ സമയം എക്സ്ട്രാ കിട്ടി, എത്രയോ സമ്പത്ത് എക്സ്ട്രാ കിട്ടി അല്ലേ, എത്രയോ കാര്യങ്ങൾ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്കൊരു അനുഗ്രഹം തന്നാൽ നമുക്കൊരു ശുശ്രൂഷ ജീവിതത്തിന് വളർച്ചയുണ്ടാകും. നമുക്ക് എന്ത് ചെയ്യണം? സമയമുണ്ടെങ്കിൽ നമ്മൾ ഈശോയെക്കുറിച്ച് പറയാൻ കുറച്ച് സമയം നമ്മൾ ചെലവഴിക്കണം പലരോടും അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ 10 ലീഫ്ലെറ്റ് അടിച്ച് വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പലതരം ചെയ്യുന്നവരാണ്. പക്ഷെ നമുക്ക് ഏത് ചെറുതും എന്ത് അനുഗ്രഹം കിട്ടിയാലും നമുക്കൊരു ശുശ്രൂഷ ജീവിതത്തിലേക്ക് ഒരു വളർച്ച നമ്മുടെ ജീവിതത്തിൽ വരണം. ഹല്ലേലൂയ.
അതുകൊണ്ട് അനുഗ്രഹം കിട്ടിയ എല്ലാവരും, അനുഗ്രഹം കിട്ടാത്ത ആരുമില്ല, ശുശ്രൂഷയിലേക്ക് ഇച്ചിരി വളരണം. അതുകൊണ്ട് PDM സെന്ററിലേക്ക് ശുശ്രൂഷയ്ക്ക് പ്രത്യേക സ്വാഗതം കേട്ടോ. ഈ കൂട്ടായ്മയും ഞാൻ നിങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചവരും എല്ലാം ഞാൻ വരുന്ന ആളുകൾ തന്നെ കോൺടാക്ട് ചെയ്യും. എല്ലാം ഒന്ന് ഓർഡറും ചിട്ടയാക്കി വരുന്നതാണ് കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ആരാധന, ആരാധന, ആരാധന. കർത്താവായ ശുശ്രൂഷ ജീവിതത്തിൽ ഒരു പടി കൂടെ വളർച്ചയുണ്ടാകട്ടെ കർത്താവേ. ഈശോയെ അവിടുത്തെ അനുഗ്രഹ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾ നിറയട്ടെ കർത്താവേ. ദൈവമേ, ഈ കുടുംബങ്ങളെ വ്യക്തികളെ പഠിപ്പിക്കുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു കർത്താവെ. പ്രത്യേകിച്ച് വൈദികരെ പിന്നെ വിദേശത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നവര്, അതേപോലെ തന്നെ സിസ്റ്റർമാരൊക്കെ വിദേശത്ത് പല കോഴ്സുകൾ പഠിച്ചുകൊണ്ട് അവരെല്ലാം പ്രത്യേകം സമർപ്പിക്കുക. അവരുടെ പ്രാർത്ഥനകളെല്ലാം സ്വീകാര്യമാകട്ടെ. അവരുടെ കാര്യങ്ങളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പൂർത്തിയാകാൻ ഇടവരട്ടെ കർത്താവ്. ഓ ദൈവമേ, ഇന്നത്തെ ദിവസം ആശീർവാദം സ്വീകരിക്കുന്നവർക്ക് കർത്താവെ അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ആശീർവാദം രൂപാന്തരം പ്രാപിക്കട്ടെ. കുഞ്ഞുങ്ങളെ കാത്തോളണമേ, യുവജനങ്ങളെ സംരക്ഷിക്കണമേ, മാതാക്കന്മാരെ സംരക്ഷിക്കണമേ. ദൈവകൃപ കൊണ്ട് ഓരോരുത്തരും നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.